Hey guys, welcome back to my YouTube channel.
അപ്പം നമ്മൾ ഇന്ന് ദോശ കഴിക്കാൻ പോവാണ്.
സോ മാറ്റിയിട്ട് വരാം.
മാറ്റി
ഓൾറെഡി ഇവിടെ മേക്കപ്പ് ഒക്കെ ചെയ്ത്, ഞാൻ മേക്കപ്പ് ചെയ്ത് ഹെയർ ഒക്കെ സെറ്റ് ചെയ്തു. നമ്മൾ ഇന്നലെ ഹെയർ കളർ ചെയ്തു കാണിക്കും. ഗൈസ്, ബ്രൗൺ ഒക്കെ ഞാൻ ഓറഞ്ച് പാവായിട്ടുള്ള പൂക്കി മാറ്റിയിട്ട് വരാം. ഗൈസ്, നമ്മൾ മാറ്റിക്കഴിഞ്ഞു. ഇനി പോവാം.
ഇനി വരില്ല.
സോ ഗൈസ്, നമ്മൾ ഇറങ്ങി. ഇതെന്താ ഇങ്ങനെ വെളുത്തിരിക്കുന്ന? സോ ഗൈസ്, നമ്മൾ ഇറങ്ങി. നീ ആ എവിടെ നിന്നൊക്കെ വെച്ച് കാണാം. പൂക്കി പൂക്കി ഇനി എന്ത് വേണം? പൂക്കിയുടെ കൂടെ പൂക്കി ക്ലിപ്പ്. ബിഎഡിന്റെ ബിൽഡിംഗ് ഒക്കെ ഉദ്ഘാടനമായിരുന്നു അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ക്യാമ്പസ്. ഇതൊക്കെ ഞാൻ പിന്നെ വ്ളോഗ് എടുക്കാം. എവിടെയാ പോകുന്നതെന്നൊക്കെ എഴുതണം. We are reached bus stop. ഇനി ബസ് വരണം. എന്ത് പറയുന്ന ലക്ഷ്മി? ഒന്നും പറയില്ല. ചുരത്തിൽ എന്തെങ്കിലും പറയൂ ലക്ഷ്മി. ക്യാമറ ഉണ്ട്, ഇൻട്രോ കേട്ടോ ഗൈസ്.
ഇല്ലാടി.
എന്ത് ചെയ്യാ, കൊറേ നേരം കാത്തിരുന്ന് വന്നു. സെറ്റ് ജോസ് വന്നു ഗൈസ്.
Saint Jose.
Set Jose. നമ്മൾ ബസ് കയറി. ഇതിനകത്തേ ഗൈസ്, അങ്ങനെ നമ്മൾ ദോശക്കടയിൽ എത്തിയതാ. ശ്രീ രാധാകൃഷ്ണ കോഫി ക്ലബിലാണ് നമ്മൾ ദോശ കഴിക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി കേറി. നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് ഫുള്ള് തിരക്കാ ഗൈസ്. നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ. ബില്ലൊക്കെ ചെയ്തു. നമ്മളിനി മുകളിലേക്ക് നമ്മൾ ദോശ കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്, വെയിറ്റിംഗ്. ഓക്കെ, ദോശ വന്നിട്ട് കാണാം. നമ്മൾ പൂരി മസാല ഓർഡർ ചെയ്ത് പൂരി മസാല എത്തിയിട്ടുണ്ട്. ലക്ഷ്മി മസാല ദോശ ഓർഡർ ചെയ്തു. ലക്ഷ്മി കഴിച്ചിട്ട് റിവ്യൂ പറയണേ. സ്നാപ്പോളിയാണ് സ്നാപ്പോളി. ഇത് കഴിച്ചിട്ട് പറയാം. ഇപ്പൊ കഴിച്ച റിവ്യൂ പറയാ. അപ്പൊ കേക്കാം. പറ ബാക്ക് റിവ്യൂ പറയാം കഴിച്ചിട്ടോ.
ഇഷ്ടപ്പെട്ടെ മസാല ദോശ കഴിക്കും. എനിക്ക് മസാല മതി. അയ്യോ നോണ വരുന്ന ഇവിടുത്തെ മസാല. ഓ
ഇതാണോ ഇഷ്ടം?
മതി. ഉം അത് കഴിച്ചോക്ക് മസാല. അയ്യോ വിഷയം ടേസ്റ്റ് ഇവിടുത്തെ മസാല. സംസാരിക്കുമ്പോ തന്നെ വായിന്ന് വേണം വരുന്നത്. ഞാൻ കള്ളം പറയല്ലേ, ഇവള് ഒറിജിനൽ റിവ്യൂ പറയും. ഉം അതിനുണ്ട് നല്ല രസമല്ലേ?
നല്ല.
പക്ഷെ ഇതും സൂപ്പറാണ്. ഇപ്പൊ ഫുഡ് കഴിച്ചിട്ടിറങ്ങി. സോ നെക്സ്റ്റ് എന്താ ചെയ്യുന്നത് കാണാം. മേടിക്കാൻ വന്നയാ മേടിച്ചോ. നല്ല മാമ്പഴം. അതിനിടയിൽ നമ്മൾ ആ കടയിൽ പോയി പൈസ കൊടുക്ക്. സ്റ്റേഷനറി ബൊട്ടീക്കിൽ പോയി. അവിടുന്ന് ഹലോ കിറ്റീന്റെ ഒരു ഡയറി ഒക്കെ മേടിച്ചു ഗൈസ്. പിന്നെ തൃശ്ശൂരിലെ മാർക്കറ്റ്, ഉണക്കമീന്റെ കട, എന്തൊക്കെയോ കടയുണ്ട് ഗൈസ് ഇവിടെ. പ്രത്യേകിച്ച് അങ്ങോട്ടൊന്നും അറിഞ്ഞുകൂടാ. അറ്റ്ലാസ്റ്റ് നമ്മൾ എന്തൊക്കെയോ പർച്ചേസിന് ശേഷം തിരിച്ചു പോവാണ് ഗൈസ്. ഹലോ കിറ്റി, നമ്മൾ തിരിച്ചെത്തി.
എന്തിനാ പറ,
വരുന്നില്ലേ? ഏ
എന്തിനാ ഇത് പറ.
അറിയത്തില്ല. ഇതേതാ?
പറയില്ല.
ഓ ഹായ് ഗൈസ്, നമ്മൾ അങ്ങനെ തിരിച്ചെത്തി. ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് സോ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നല്ല കാറ്റ് അടിക്കുന്നുണ്ട്, നല്ല സുഖം. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുവാണെങ്കിൽ ബൈ.